സംസ്ഥാനമാകെ ചൂണ്ടയിട്ട് ധനമോഹികളായ ആയിരങ്ങളെ കുരുക്കി വീഴ്ത്തി കോടികൾ തട്ടി മുങ്ങിയ ഹൈറിച്ചിന് സമാന നിക്ഷേപ തട്ടിപ്പ് മാഹിയിലും. മാഹി സെമിത്തേരി റോഡിൽ ശ്രീനാരായണ ബിഎഡ് കോളേജിന് സമീപം തുറന്ന് പ്രവർത്തിച്ചിരുന്ന നെക്സ് വൈബ് ഓൺലൈൻ ഷോപ്പി എന്ന സ്ഥാപനം മുഖേനയാണ് സ്ത്രീകൾ ഉൾപ്പെട്ട തട്ടിപ്പ് സംഘം കെണിയൊരുക്കിയതെന്ന് തട്ടിപ്പിനിരയായവർ പറയുന്നു. നിക്ഷേപിക്കുന്ന സംഖ്യ 200 ദിവസത്തിനകം ഇരട്ടിപ്പിച്ച് തിരിച്ചു നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത തട്ടിപ്പ് സംഘം മാഹിക്കാരനായ പ്രവാസിയിൽ നിന്നും 12 ലക്ഷം വാങ്ങി വഞ്ചിച്ചതായാണ് ആദ്യ പരാതി.
മാഹി പാറക്കല്ലെ മനയിൽ വീട്ടിൽ എം ഫസലുവാണ് പരാതിക്കാരൻ. ഫസലു മാഹി പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കണ്ണൂർ യോഗശാല റോഡിൽ ബ്ലാക്ക് ടൈഗർ എന്ന സെക്യൂരിറ്റി ഏജൻസി നടത്തുന്ന ഫസലു മകന്റെ കല്യാണത്തിനായി സ്വരുക്കൂട്ടിയതുൾപ്പെടെ 18 ലക്ഷം രൂപയാണ് തട്ടിപ്പു കമ്പനിയിൽ നിക്ഷേപിച്ചതത്രേ. സഹപാഠിയായ ഒരു സ്ത്രീ മുഖേനയാണ് തട്ടിപ്പു സംഘം ഫസലുവിനെ സമീപിച്ചത്. ആദ്യം ഫസലുവിന്റെ സ്ഥാപനത്തിൽ നിന്നും മാഹിയിലേക്ക് സെക്യൂരിറ്റിയെ ആവശ്യപ്പെട്ടു. ഈ രീതിയിൽ വിശ്വാസവും അടുപ്പവും നേടിയാണ് ചിട്ടി പിടിച്ചതടക്കം 18 ലക്ഷം രൂപ ഫസലുവിൽ നിന്ന് വാങ്ങിയത്. പറഞ്ഞ അവധി കഴിഞ്ഞതോടെ ഫസലു പണം തിരികെ ആവശ്യപ്പെട്ടു. കൊടുക്കാതെ ഒഴിവു കഴിവുകൾ പറഞ്ഞ് വൈകിപ്പിച്ചു. ഒടുവിൽ 6 ലക്ഷം രൂപ മാത്രം തിരിച്ചു നൽകി. ശേഷിച്ച 12 ലക്ഷത്തിന് ആവശ്യപ്പെട്ടപ്പോൾ കൈമലർത്തുകയായിരുന്നുവെന്ന് തലശ്ശേരി പ്രസ് ഫോറത്തിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ ഫസലു പറഞ്ഞു.
കൊടുത്തിരുന്നു. നമ്മുടെ വിശ്വാസമായി തന്നെ ആയതുകൊണ്ട് എന്റെ സെക്യൂരിറ്റി അവിടെ വെച്ചിരുന്നു. അപ്പൊ സെക്യൂരിറ്റി പൈസ കറക്റ്റ് കിട്ടിയിരുന്നു. അപ്പോൾ പിന്നെ പറഞ്ഞു ഏപ്രിൽ 25-ന് തരാം. ജനുവരി മാസം വിളിച്ചപ്പോൾ പറഞ്ഞു എന്തായാലും നിങ്ങൾ പൈസ തരും. ഏപ്രിൽ 25 കഴിഞ്ഞപ്പം പറഞ്ഞു ഫസൽഖാന്റെ മോന്റെ കല്യാണം എപ്പോഴാണ്? ഞാൻ പറഞ്ഞു 25-ാം തീയതി കല്യാണമാണ്. അപ്പോൾ മെയ് 10-നേക്ക് എന്തായാലും തരാം. അപ്പോഴേക്കും 2 മാസം കഴിഞ്ഞു ആരും കൊടുക്കാത്ത കുറെ ആൾക്കാരാണ്. എനിക്ക് തോന്നുന്നു 68 കോടിയോളം ഇവർ പിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ ഹൈറിച്ചിലുള്ള ലീഡർമാർ ഇവരില്ല 13 പേര്, ആ ജിനില്, ഈ അമ്പിളി അബ്രഹാം ഇവരൊക്കെ.
ജിനില്.
അപ്പൊ ഇതിലിപ്പോ ഹൈറിച്ചിൽ എത്രയോ കോടിയാണ്, ഇതിലിപ്പോ 68 കോടിയാണ് ചെയ്തത്. അപ്പോ ഇപ്പൊ ഞാൻ ചോദിച്ചത് അവർ പറഞ്ഞത് 10-ാം തീയതി കൈമലർത്തുകയാണ്, പൈസ ഒന്നും ഇല്ല ഇല്ല. അപ്പോ ഈ ഇതിന്റെ ഒരു അഡ്മിൻ ഉണ്ട്, റംല എന്ന് പറഞ്ഞു, ഉള്ളിയിലാണ്. ഞാൻ അവരടുത്ത് പോയി. അപ്പൊ അവരെന്ത് പറഞ്ഞത്, നമ്മൾ 68 കോടി പിരിച്ചിട്ടുണ്ട്, ഓക്കെല്ലാം കണക്കറിയാം.
സമാനമായ രീതിയിൽ താൻ മാത്രമല്ല നിരവധി ആളുകൾ വഞ്ചിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് ഫസലു പറയുന്നത്. പരാതി പെരുകിയതോടെ 2 മാസമായി സ്ഥാപനം പൂട്ടി ഉടമകൾ മുങ്ങിയിരിക്കുകയാണെന്നും ഫസലു പറയുന്നു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.